എന്താണ് പറയാനുള്ളത്?
ഏ
എന്താണ് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്?
ഈ പറഞ്ഞതൊക്കെ തന്നെ എനിക്ക് പറയാനുള്ളൂ.
ഈ അവസരത്തിൽ ജാസ്മിൻ പറയാനുള്ളത് വിശക്കുന്നു എന്നാണ്.
സത്യം.
ജാസ്മിന്റെ കല്യാണം ഇപ്പൊ അടുത്തുണ്ടാവോ?
ആ, കുറച്ച് വെള്ളം എടുക്കട്ടെ.
ഗബ്രിയുടെ?
ഞാൻ ഞാൻ ആലോചന തുടങ്ങിയിട്ടുണ്ട്.
ആ, ഗബ്രിയുടെ.
എന്റെ ഇന്നലെ
രണ്ടുപേര്. ഞാൻ ഏട്ടനാണല്ലോ, അപ്പൊ ഏട്ടന്റെ സ്ഥാനത്ത് നിന്നിട്ട് കുറച്ച് കാര്യങ്ങൾ.
രതീഷേട്ടന് രണ്ട് പിള്ളേരും കൂടി പറഞ്ഞു ഞാൻ കെട്ടില്ല എന്നാണ് എന്റെ തീരുമാനം.
അല്ല, പ്രായമായവരെ നമ്മൾ കെട്ടിച്ചു വിടണല്ലോ, അല്ലേ?
ദേ, ഏ ആര് പറഞ്ഞു ഗബ്രിക്ക് ജാസ്മിന്
പ്രായമായവരെ നമ്മൾ കെട്ടിച്ചു വിടണ്ടേ?
എനിക്ക് പ്രായമായിട്ടില്ല, താടിയുണ്ട്.
പ്രായമെന്ന്? അവർക്ക് പ്രായമൊന്നും ആയിട്ടില്ല. Sweet twenty two twenty three ആണ്.
ഞാനെപ്പോഴും കുഞ്ഞാ. ആർക്ക്?
ആർക്കാണ് നിങ്ങൾ തീരുമാനിച്ചു?
ആ ഉണ്ട്.
ഞാൻ ഒരു വയസ്സ് കുറച്ചിട്ടുണ്ട് എന്തായാലും.
നിങ്ങ നിങ്ങളുടെ ഫ്യൂച്ചർ പരിപാടികൾ എന്താ?
ഞാൻ സിനിമ ഇപ്പൊ ഏഹ്, ചെയ്തു ഒരെണ്ണം ചെയ്തുകൊണ്ടിരിക്കുവായിരുന്നു, ഹ്യൂമൻ ജോഗ്രഫി എന്ന് പറഞ്ഞിട്ട്. അതിന് ഇനി ഒരു രണ്ട് ദിവസത്തെ ഷൂട്ടുകൾ ബാക്കിയുണ്ട്. മെയിൻ ക്യാരക്ടർ എന്ന് പറഞ്ഞാൽ നല്ല ക്യാരക്ടറാണ്. മെയിനായിട്ട് എനിക്കൊരു സോങ്ങും പരിപാടികളുമാണ് അതിൽ. അതിന്റെ ഷൂട്ടുകൾ കഴിഞ്ഞു. ഇനിയൊരു ഏഹ്, രണ്ട് മൂന്ന് സീനിന്റെ ഷൂട്ടുകൾ ബാക്കിയുണ്ട്. പിന്നെ ഏഹ്, ഞങ്ങൾ രണ്ടുപേരും കൂടിയിട്ടൊരു പരിപാടി ഏഹ്, ഏകദേശം, പക്ഷെ അത് പറയാറായിട്ടില്ല.
ഓ, മൂവിയാണോ ബിസിനസ് ആണോ? മൂവിയാണോ ബിസിനസ് ആണോ?
അല്ലല്ല, സിനിമയിൽ ഒരു പരിപാടി പ്ലാൻ ചെയ്തിട്ടുണ്ട്. അതിന്റെ സംസാരങ്ങൾ നടക്കുന്നു.
ഓ,
അത് അധികം വൈകാതെ വരും. ഏഹ്, അതായിട്ട് പറയാം, കൺഫേം ആയിട്ട് പറയാന്ന് വെച്ചിട്ട് പറയാറുണ്ട്. പിന്നെ ഇങ്ങനെ ചെറുതായിട്ട് യൂട്യൂബൊക്കെ ചെയ്ത് കുറച്ച് കാശ്.
ജാസ്മിൻ എന്തെങ്കിലും പറയോ പ്രേക്ഷകർക്ക് വേണ്ടി?
ഞാനെന്തിപ്പോ പറയാനാ, ഭയങ്കര സന്തോഷം. എനിക്ക് നല്ലൊരു ആ ഞാനൊരു പുതിയ ഷുഗർ ഗ്ലൈഡറിനെ വാങ്ങി, ഒരു പറക്കുന്ന അണ്ണാനെ.
ജാസ്മിൻ അണ്ണാനെ മേടിച്ചട്ടാ.
അതാണ് എന്റെ വിശേഷം. അല്ലാതെ എനിക്കിപ്പോ പ്രത്യേകിച്ച് വലിയ വിശേഷങ്ങൾ പറയത്തക്കതൊന്നുമില്ല. മുന്നോട്ട് പോട്ടെ, വർക്കുകളും കാര്യങ്ങളൊക്കെ ആയിട്ട് പോകുന്നുണ്ട്. ബാക്കി
ജാസ്മിൻ, ചാനൽ എങ്ങനെയുണ്ട് ബിഗ് ബോസിന് മുന്നേ അതിന് ശേഷം?
ഞാൻ ചാനല് പുറത്തിറങ്ങിയതിന് ശേഷം ഭയങ്കരമായിട്ട് പണ്ട് വീഡിയോസ് ഇട്ടതുപോലെ ഇപ്പൊ ഞാൻ ഇടുന്നില്ല. അത്ര ആക്റ്റീവായി തുടങ്ങിയിട്ടില്ല. ഇപ്പൊ ആക്റ്റീവായി തുടങ്ങുന്നതേ ഉള്ളൂ. നല്ല രീതിയിൽ തന്നെയാണ് പോകുന്നത്. അൽഹംദുലില്ലാ, നന്നായിട്ട് പോകും.
അതിന് ഓക്കെ അല്ലേ? അപ്പൊ ശരി.
അപ്പൊ കല്യാണത്തിനെ കുറിച്ച് അപ്ഡേറ്റ് ഇല്ല.
ഇല
ഏ
കല്യാണത്തിനെ കുറിച്ച് അപ്ഡേറ്റ് ഇല്ല അപ്പൊ.
നിന്റെ കല്യാണം കഴിഞ്ഞാണോ?
ആ ചേട്ടൻ ആ ആ ചേട്ടനെ വിളിച്ച് ഇങ്ങ് വാ. എനിക്ക് എനിക്കിനി ഏതെങ്കിലും ഒരു മാട്രിമോണി അക്കൗണ്ട് എടുത്ത് എനിക്കൊരു കല്യാണം നോക്കി പോയാലും മതി. ഇരി.
ഏയ്, എന്റെ സ്ഥലത്ത് ഇരിക്കരുത്.
അപ്പൊ ശരി ശരി ചേച്ചി, ചേച്ചി എല്ലാം എടുത്തോ. ശരി.
ഇനി ഏല ഏല എടുത്തോട്ടെ ഏല.